ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു അസൂയയും കുശുമ്പും നിറഞ്ഞ ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇവരുടെ ഈ കടന്നാക്രമിക്കുന്ന ഈ BJP NDA സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു നമ്മൾ റിപ്പീറ്റഡായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. അത് ഇപ്പം ഇവർ എന്താ പറയുക, ഈ കർഷക ബില്ല് ഇവർ കൊണ്ടുവരാൻ വരുന്നതാണ്. അത് BJP കൊണ്ടുവന്നപ്പം എതിർത്തു.
എതിർത്തു.
ഗോവധ നിരോധനം ഇവർ കൊണ്ടുവരാനിരുന്നു. അത് എൻ്റെ ബില്ല് 1968 മറ്റോ അത് ആദ്യമായി അവതരിപ്പിക്കുന്നത് അത് കോൺഗ്രസ്സാണ്. അതിനുശേഷം അതിനെ എതിർത്തു. അത് കഴിഞ്ഞ് ഈ ഗോവധമായിട്ട് ബന്ധപ്പെട്ട ഈ ബീഫ് വെച്ചു എന്നൊക്കെ പറഞ്ഞ് തല്ലിക്കൊല്ലുമല്ലോ നോർത്ത് ഇന്ത്യയിൽ. അത് ഈ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. കാരണം അവിടെ ഇങ്ങനെ ഈ ഗോവ സംരക്ഷകർ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടായിരുന്നതാണ്. അത് കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ BJP വന്നതിന് ശേഷം അത് ആ ബീഫ് വെച്ചതിന് തല്ലിക്കൊന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ ഇതിറങ്ങി. അത് കഴിഞ്ഞ് ഈ CAA പൗരത്വ ഭേദഗതി നിയമം അത് വന്നതും അതും കോൺഗ്രസിൻ്റെ ഐഡിയ ആയിരുന്നു. ഇതെല്ലാം നടപ്പിലാക്കണത് BJP ആണ്, എൻ്റെ ഐഡിയ ആയിരുന്നു എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ എൻ്റെ ഐഡിയ ആയിരുന്നു ചോദിക്കുകയാണ്.
എന്നോടൊന്ന് ചോദിക്കായിരുന്നു ചൂണ്ടുമ്പോ.
എന്നിട്ട് ഇതിനെതിരെ ഇവർ പ്രതിഷേധിക്കും. അപ്പോൾ എന്ത് ഹിപ്പോക്രാറ്റുകളാണെന്ന് ആലോചിച്ച് നോക്കണം, ഇരട്ടത്താപ്പ്. അപ്പം എന്തായാലും ഇപ്പം വന്നിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിനെല്ലാം കൃത്യമായ മറുപടി പാർലമെന്റിൽ കിട്ടി. ഇപ്പം അതിലിവരുടെ ഒരു ആരോപണമാണ് പാകിസ്ഥാൻ പറയുന്നത്, ഈ പാകിസ്ഥാൻ ചൈന എന്തൊക്കെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് തന്നെ അറിയാമോ എന്ന് അറിഞ്ഞൂടാ. പാകിസ്ഥാനും ചൈനയും കൂടെ ഒരുമിച്ചാണ് ഈ ആക്രമണം നടത്തിയത്. പൈലറ്റുകളുടെ കൈ കെട്ടിവെച്ചു എന്നൊക്കെ മോദി പറത്താൻ വിട്ടിട്ട് പൈലറ്റുകളുടെ കൈ കേട്ടായിരുന്നോ? അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൈ കെട്ടിവെച്ചു, അത് അവർക്ക് നേരെ ആക്രമിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ഏത് പത്രമാണ് വായിക്കുന്നതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇത് വായിക്കാറുണ്ടോ?
വായിക്കാറുണ്ടോ എന്നുള്ളതാണ്,
അദ്ദേഹം പട്ടായയിൽ പോകാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അത് മാത്രമേ ഉള്ളൂ.
പട്ടായ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആരൊക്കെ എഴുതി കൊടുക്കുന്നിടത്ത് വായിക്കുമെന്ന് തോന്നുന്നു. അല്ലാതെ ഇദ്ദേഹം ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നുണ്ടോ എന്ന് തന്നെ വളരെ എനിക്കറിയില്ല അത്. അപ്പോൾ അത്തരത്തിൽ ഈ കോൺഗ്രസ് അങ്ങനെ ഒരു അധപ്പതിക്കുന്ന ഇത്തരത്തിൽ, അതായത് എന്താ പറയുക, മരുമോളുടെ അങ്ങനെ എന്തോ ഒരു ഇതുണ്ടല്ലോ, എന്താ മകൻ ചത്താലും മരുമകളുടെ കണ്ടാൽ മതി എന്ന് പറയുന്ന പോലെ മോദി ഇറക്കിയത്.
കുഴപ്പമില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി.
അപ്പോൾ രാജ്യത്തിനെതിരെ പറഞ്ഞിട്ടാണെങ്കിലും രാജ്യത്തിനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയിട്ടാണെങ്കിലും മോദി സർക്കാരിനെ ഇറക്കുക, അല്ലെങ്കിൽ മോദി സർക്കാരിനെ താറടിക്കാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കാതിരിക്കുക. ചേച്ചിക്ക് തോന്നുന്നില്ലേ ഇന്ത്യ ഒരു ബെറ്റർ പ്രതിപക്ഷം അർഹിക്കുന്നില്ലേ? ഇതിനേക്കാൾ മികച്ച ഒരു പ്രതിപക്ഷത്തിനെ അർഹിക്കുന്നില്ലേ?
ഉറപ്പായിട്ടും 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 അത് അർഹിക്കുന്നുണ്ടെന്ന് പറയണം. ഇപ്പോൾ പറഞ്ഞു വെച്ചതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നമുക്ക് പറയാം. ഈ മതപരിവർത്തന നിരോധന നിയമം അത് കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു.
ഉം. ഉം, ഉം.
ഇപ്പോൾ അവിടെ ഛത്തീസ്ഗഡിൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ച് അത് വാളോങ്ങുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കോൺഗ്രസ്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുള്ളത്, ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള.
ഉം. ഉം. ഉം.
ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ലീഡേഴ്സിൻ്റെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് പറയാം.
ഒന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള സൈഫുദ്ദീൻ സോസ് എന്ന് പറഞ്ഞതാണ്. മൂപ്പര് പറഞ്ഞത് പെഹൽഗാം ആക്രമണവുമായിട്ട് ബന്ധമില്ലെന്ന് പാക് പറഞ്ഞാൽ അത് നമ്മൾ അങ്ങ് അംഗീകരിക്കണമെന്നാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്തത് വിജയ് വഡറ്റിവാർ എന്ന് പറയുന്ന ആളാണ്. മൂപ്പര് പറഞ്ഞത് തീവ്രവാദികൾ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്നത് മാധ്യമ സൃഷ്ടിയാണ്, അത് മാധ്യമങ്ങളുടെ തലയിലേക്ക് വെച്ചു.
ആ ആ
സിദ്ധരാമയ്യ അങ്ങനെ പറഞ്ഞത് പാക്കിനെതിരെ യുദ്ധം ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. താരിഖ് ഹമീദ് കർറ എന്ന് പറയുന്ന നേതാവ് പറഞ്ഞത് പാക്കുമായി ചർച്ച മാത്രമൊക്കെ മതി, നമ്മൾ അടിക്കാനൊന്നും പോവണ്ട എന്നാണ്. ചരൺജീത് സിംഗ് ചന്നി പറഞ്ഞത് പാക്കിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി എന്നത് പച്ച കള്ളമാണ് എന്നുള്ളതാണ്. അജയ് റായ് പറഞ്ഞത് റഫാലിൽ നാരങ്ങയും മുളകും ഒക്കെ തൂക്കിയിട്ട് വെറുതെ നിർത്തിയിട്ടു എന്നുള്ള പരിഹാസമാണ് മൂപ്പര് തൊടുത്തുവിട്ടത്. പിന്നെ രാഹുൽ ഗാന്ധി മിസൈൽ എത്ര, വെടിയുണ്ട എത്ര, ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തെളിവ് നൽകാനായിട്ട് പ്രത്യേകം പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്ന് പറഞ്ഞാൽ ഈ ശീതകാല സമ്മേളനം കൂടിയപ്പോൾ തന്നെ വായിലിടാനായിട്ട് ശരിക്കും കിട്ടുകയും ചെയ്തു. പിന്നെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞിട്ടുണ്ട്, റോബർട്ട് വാദ്ര. വാദ്ര പറഞ്ഞത് പെഹൽഗാം ഭീകരാക്രമണത്തിന് കാരണം ഹിന്ദുത്വമാണ് എന്നുള്ളതാണ്.
പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്.
ഭർത്താവ് പറഞ്ഞത് ഈ ആക്രമണത്തിന് കാരണം ഹിന്ദുത്വമാണ് എന്നുള്ളതാണ്.
ഇത് അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ആദ്യം വന്നത്.
അതെ, അദ്ദേഹത്തിനെയാണ് വന്നത്.
വന്നതിലെ പ്രതികരണം ഒന്നിതായിരുന്നു.
അതെ. ഇനി ഈ എത്ര തീവ്രവാദ ആക്രമണങ്ങൾ UPA ഭരണകാലത്ത് നടന്നു എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. UPA ഭരണകാലത്താണ് പാർലമെന്റ് ആക്രമണം നടക്കുന്നത്. പ്രത്യേകിച്ച് യാതൊരു നടപടികളും ഒന്നും അതിനെ തുടർന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ശത്രു രാജ്യത്തിന്റെ ഇംഗിതങ്ങൾക്കൊക്കെ വഴങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അതുവരെയും നടന്നുകൊണ്ടിരുന്നത്, പഞ്ചപുച്ഛമടക്കി നിൽക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ ശബ്ദിക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്ത കാര്യമെന്ന് പറയുന്നത്. ഈ രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി ഈ പറയുന്ന UPA government കാര്യമായിട്ടുള്ള പ്രതിരോധ ബജറ്റ് വിഹിതം മാറ്റിവെച്ചിട്ടില്ല എന്നുള്ളതാണ്. പാക് ആക്രമണ സമയത്തെല്ലാം നമ്മൾ ഇന്ന് അമേരിക്കയോടും പറയും, അളിയ ഒന്ന് സഹായിക്കണം എന്ന് പറയും.
ഇല്ല, അന്ന് ഉണ്ടായിരുന്നു ഒരു മേജറായിട്ടുള്ള ഒരു അഴിമതി വിവാദം ഉണ്ടായിരുന്നു. അതായത് ഈ സൈനികരുടെ മൃതദേഹം കൊണ്ടുവരുന്ന ശവപ്പെട്ടിയിൽ വരെ അഴിമതി കാണിച്ചു.
ബഫോഴ്സ് വിവാദം, ബഫോഴ്സ്, അതെ, അതാണ് ഉണ്ടായത്.
അത് UP സർക്കാരിന്റെ കാലഘട്ടത്തിൽ.
അപ്പോൾ ഇനി നമുക്കൊന്ന് നോക്കാം. അതായത് 2014 മോദി അധികാരമേറ്റതോടുകൂടി, മോദി എന്ന് പറയണ്ട, മോദിയെ മാറ്റി നിർത്തിയ BJP സർക്കാർ അധികാരമേറ്റതോടുകൂടി ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും UPAയുടെ കാലത്തുണ്ടായിട്ടുള്ളതും നമുക്ക് ഒന്ന് നോക്കാം. 2025-26 വർഷത്തിൽ, അതായത് ഈ പ്രതിരോധ ബജറ്റ് എന്ന് പറയുന്നത് പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത് 6.81 കോടിയാണ്. അതിന് തൊട്ട് മുമ്പുള്ള വർഷത്തേക്കാൾ 9.53% വർധനയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷ കാലയളവിൽ പ്രതിരോധത്തിനായിട്ട് 55 ലക്ഷം കോടിയാണ് മോദി സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. UPA സർക്കാരാണെങ്കിൽ 2004 മുതൽ 2014 വരെ വകയിരുത്തത് ആകെ 15.6 ലക്ഷം കോടി മാത്രമാണ്.
അതായത് ഈ പറയുന്ന 15.6 ലക്ഷം കോടി എന്ന് പറയുന്നത് 250%-ലധികം മോദി സർക്കാർ മാറ്റിവെച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി UPA ഭരണകാലത്ത് DRDO ഒക്കെ അവഗണനയിലാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് പോലും പലർക്കും അറിയാത്തൊരവസ്ഥ. 2013-14 സാമ്പത്തിക വർഷത്തിൽ DRDOയ്ക്കും bureau of police research and ഡെവലപ്മെന്റിനും നീക്കിവെച്ചത് 10,934 കോടിയാണ്.
ഈ DRDO എന്ന് പറഞ്ഞാൽ ഡിഫൻസ് റിസർച്ച്, അതായത് നമ്മുടെ ഡിഫൻസിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ വികസിപ്പിക്കുന്ന വിങ്ങാണ്.
അതെ അതെ അതെ, ആ വിങ്ങാണ്. അപ്പോൾ അതിനുവേണ്ടി 14,934 കോടി. അപ്പോൾ NDA ഈ ഒരു DRDO ഒക്കെ സാമ്പത്തികമായിട്ട് സഹായിച്ചുകൊണ്ട് അതിനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് 2025-26 വർഷത്തേക്ക് 26,816 കോടി വകയിരുത്തി. അപ്പം അത് മുൻവിഹിതത്തേക്കാൾ 150% അധികമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം. അതെ.
മറ്റൊന്ന്, പ്രതിരോധ സംഭരണങ്ങൾ തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്കൊന്നും UPA യാതൊരു തരത്തിലുമുള്ള ശ്രദ്ധ കൊടുത്തിരുന്നില്ല. 2013 ഡിഫൻസ് പ്രൊക്യൂർമെൻറ്റ് നടപടിക്രമങ്ങളിൽ തദ്ദേശീയമായ ഉള്ളടക്കം കുറഞ്ഞത് 30% വേണമെന്ന നിബന്ധന മാത്രം ഉൾപ്പെടുത്തി പേരിന് ആ ഒരു 30% ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ ചെയ്തു വെച്ചിരുന്നത്. NDA ആണെങ്കിൽ 2020 ഈ പരിധി എന്നുള്ളത് 50% ഉയർത്തിയിട്ടുണ്ട്.
ഉം.
ആഭ്യന്തര ഉൽപാദനങ്ങൾക്ക് ഉത്തേജനം നൽകുകയും ചെയ്തു. അതായത് നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾക്ക് കൂടുതൽ ഊന്നൽ നൽകി പ്രവർത്തിക്കുകയുണ്ടായി.
ഉം, ഉം. ഉം. കൂടുതൽ.
മറ്റൊന്ന്, UPA ഭരണകാലത്ത് സാമ്പത്തിക പ്രതിസന്ധിയും അതിൻ്റെ കൂടെ തന്നെ താല്പര്യമില്ലായ്മയും ഒക്കെ ഈ പറയുന്ന medium multi role combat aircraft പോലുള്ള കരാറിൻ്റെ ഭാഗമായിട്ടുള്ള റഫേൽ ഉൾപ്പെടെയുള്ള പ്രതിരോധ ഇടപാടുകളൊക്കെ നീണ്ടുപോയി. പലതും പദ്ധതികൾ പറഞ്ഞു വെക്കും, പക്ഷേ ഈ പദ്ധതികളൊന്നും ആ കാലത്ത് നടപ്പായിട്ടില്ല. അതിനുള്ള കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്തുകൊണ്ട് 65 വർഷം ഭരിച്ചിട്ടും എന്തുകൊണ്ടൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ചോദ്യം വരുന്നത് അവിടെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഭാരതീയ സേന കാലഹരണപ്പെട്ടിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പീരങ്കിയും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളുടെ ക്ഷാമമൊക്കെ ഭീകരമായിട്ട് നേരിടുന്ന ഒരു സമയമുണ്ടായിട്ട് സേനയുടെ പോർവിമാനങ്ങളുടെ എണ്ണമൊക്കെ ഗണ്യമായി കുറഞ്ഞു.
അതെ. ഉം.
തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്ന ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയൊക്കെ മന്ദഗതിയിലായി.
ഉം.
സേന തുടർച്ചയായിട്ടുള്ള അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇതെല്ലാം മുന്നിൽ വന്നിട്ടും ഈ പറയുന്ന UPA government ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
സുരക്ഷാ വീഴ്ചകൾ ഇഷ്ടം പോലെ തന്നെ. അതായത് നമ്മൾ ഈ മഹാരാഷ്ട്ര ബോംബെയിൽ അന്ന് ഓർമ്മയുണ്ടായിരിക്കും. അതായത് നമ്മൾ വൈകുന്നേരം കേൾക്കുന്ന ബോംബെയിൽ വീണ്ടും സ്ഫോടനം, അതായത് അഞ്ചിടത്ത് ഒരേ സമയത്ത്, അഞ്ചിടത്ത് സ്ഫോടനം ഒരേ സമയത്ത്. ഇത് 2-3 വട്ടം അവിടെ ആവർത്തിച്ചിട്ടുണ്ട്, അറിയായിരിക്കുമല്ലോ. പിന്നെ ഈ പറയുന്ന മുംബൈ ഭീകരാക്രമണം, അതായത് സിവിലിയൻ, ഇപ്പോൾ ഈ പഹൽഗാം ഉണ്ടായത് എത്രയോ നാളിന് ശേഷമാണ് ഒരു സിവിലിയൻ അതൊക്കെ സിവിലിയൻസിന് നേരെ. അപ്പോൾ അതൊക്കെ വന്നിട്ടും ഇവർ ഒരു രീതിയിലും തിരിച്ചടിച്ചില്ല എന്നുള്ളത് പോട്ടെ, ഈ സൈനിക നമ്മൾ മൂന്നാമത്തെ ഡിഫൻസിൽ നമ്മൾ മൂന്നാമത്തെ അല്ലേ ലോകത്തിൽ ഇന്ത്യ, അന്ന് നാലായിരുന്നു എന്ന് തോന്നുന്നു, നാലാം സ്ഥാനമായിരുന്നു തോന്നുന്നു. നമ്മുടെ സൈനിക ശേഷിയെ തന്നെ അവർ ശോഷിപ്പിച്ചുകൊണ്ടിരിക്കും കൂടെയായിരുന്നു കോൺഗ്രസ്.
അതെ, ഈ മുംബൈ അറ്റാക്ക് നടന്നതിന് ശേഷം എന്താ പറയുക, മൻമോഹൻ സിംഗ് വന്ന് നിന്ന് പറയുന്ന ഒരു ചിത്രമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്.
അതെ.
വളരെ ശോച്യാവസ്ഥയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു ശോച്യാവസ്ഥ എന്ന് പറയുന്നത്, ദയനീയ അവസ്ഥ എന്ന് പറയുന്ന ഭീകരാണ്. ഒരു വെറുതെ ഒരു അനുശോചനം രേഖപ്പെടുത്തിയത് കൊണ്ടാകുമോ? ഇല്ലല്ലോ. എത്രയോ ഭീതിയിലായിപ്പോയ നാളുകളാണ്, എത്രയോ പേർ എത്രയോ നാളുകൾ കഴിഞ്ഞാണ് തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നത് പോലും. എത്രയോ നഷ്ടം സംഭവിച്ചു, നമുക്ക് എത്രയോ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു, എത്രയോ നമ്മുടെ ജവാന്മാർ അല്ലേ, മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടത് ആ ഒരു ആക്രമണത്തിലാണ്. അപ്പം അതിനൊന്നും യാതൊരു തരത്തിലുമുള്ള ഒരു വില പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, 2014 പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony Rafale വാങ്ങാൻ പണമില്ലെന്ന് തുറന്നു പറഞ്ഞ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. പോരാട്ടശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഭാരതീയ സേനയ്ക്ക് എന്താ പറയുക, നമ്മൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഒരു പ്രതിരോധ മന്ത്രി വന്നെന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ പണമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ വെറുതെ പായി വിരിച്ച് കിടന്നോ, ഒന്നും പണിയൊന്നുമില്ല, അവിടെ കിടന്നോ എന്ന് പറയുന്ന ഒരു അവസ്ഥയുള്ളത്. ഈ 2011-12 512.48 കോടിയുടെ പ്രതിരോധ കയറ്റുമതിയാണ് ആകെ ഇന്ത്യക്കുണ്ടായിരുന്നത്, അതായത് UPA ഭരണകാലത്ത്. 2025-26 പ്രതിരോധ കയറ്റുമതി എന്ന് പറയുന്നത് 23,622 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. അതായത് 10 വർഷത്തിൽ 34 മടങ്ങ് വർധന, 34 മടങ്ങ് വർധനയുണ്ടായിട്ടുണ്ട്. ഈ 2011-12 കാര്യം 512 കോടിയാണെങ്കിൽ 2012-13 ഇത് 446.75 കോടിയായിട്ട് ഇടിയുക കൂടി ചെയ്തിട്ടുണ്ട്. പിന്നീട് പ്രതിരോധ ഉപകരണങ്ങൾക്കൊക്കെ 65-70% ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഒരവസ്ഥ ഇന്ത്യക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 65% ഉപകരണങ്ങളും ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ 65-70% മറ്റുള്ളവരെ ആശ്രയിച്ചുവെങ്കിൽ ഇന്ന് ലോകത്തിലെ പ്രധാന പ്രതിരോധ ഉപകരണ കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഏതാണ്ട് 90ഓളം രാജ്യങ്ങളിലേക്ക് തദ്ദേശീയമായിട്ട് നമ്മൾ വികസിപ്പിച്ചിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കയറ്റുമതി കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുരു പൊട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് പലർക്കും വേണ്ടി അച്ചാരം വാങ്ങിയിട്ടായാലും കുരു പൊട്ടാനും നിന്നു കൊടുക്കും, അകത്തും പൊട്ടും.
ഇന്ത്യക്ക് പുറത്തും പൊട്ടും അകത്തും പൊട്ടും കുരു.